വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമലയുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഒരു നിമിഷം കൊണ്ട് ഗ്രാമം തന്നെ ശിഥിലമാകപ്പെട്ട ദയനീയമായ കാഴ്ച. ഏതാണ്ട് മുന്നൂറോളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. എട്ടായിരത്തിലധികം പേർ എല്ലാം നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുകയാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നതിന് ആർക്കും മറുപടിയില്ല. രാജ്യത്ത് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്ന പത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ കേരളം ആറാം സ്ഥാനത്തുണ്ട്. ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളാണ് കേരളത്തിന് മുന്നിൽ. കേരളം ഉരുൾപൊട്ടലുകളുടെ കേന്ദ്രമാകാൻ കാരണങ്ങൾ നിരവധിയാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഉയർന്ന ജനസാന്ദ്രതയുള്ളതിനാൽ ഉരുൾപൊട്ടൽ കാരണമുണ്ടാകുന്ന മരണനിരക്ക് കേരളത്തിൽ കൂടുതലാണ്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, പാറവീഴ്ച, മണ്ണിടിഞ്ഞു താഴൽ, കെട്ടിടങ്ങളും കിണറുകളും ഇടിഞ്ഞു താഴൽ എന്നിവ കേരളത്തിൽ പല ഭാഗങ്ങളിലും ആവർത്തിക്കുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ പദ്ധതിയുടെ ഡാറ്റ പ്രകാരം സംസ്ഥാനത്തിന്റെ പതിനാല് പോയിന്റ് നാല് ശതമാനം പ്രദേശങ്ങളും ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതാണ്. കേരളത്തിന്റെ നാൽപ്പത്തെട്ട് ശതമാനം ഭൂപ്രദേശവും മലനാടാണ്. നാൽപ്പത്തൊന്ന് ശതമാനം ഭാഗങ്ങൾ പശ്ചിമഘട്ടത്തോടടുത്ത് കിടക്കുന്ന ഇടനാടാണ്. പതിനൊന്ന് ശതമാനം പ്രദേശം മാത്രമാണ് പരന്നു കിടക്കുന്ന തീരദേശം. മലനാട്ടിൽ മുപ്പത്തൊന്ന് ശതമാനവും അറുന്നൂറ് മീറ്ററിന്മേൽ ഉയരമുള്ള ചെങ്കുത്തായതും ഉരുൾപൊട്ടൽ സാധ്യത ഏറിയതുമായ പ്രദേശങ്ങളാണ്. ഇത് ജനവാസ മേഖലകളെ മാത്രമല്ല, പരിസ്ഥിതി ലോല പ്രദേശങ്ങളെയും സംരക്ഷിക്കേണ്ടതിലേക്ക് വിരൽ ചൂണ്ടുന്നു. തീരദേശ ജില്ലയായ ആലപ്പുഴ ഒഴികെ കേരളത്തിലെ പതിമൂന്ന് ജില്ലകളും ഏതു സമയത്തും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ ആയിരത്തി നാനൂറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം അതിശക്തമായ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതാണെന്നും വിദഗ്ധർ പറയുന്നു. ഇതിൽ വയനാട്, ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട് ജില്ലകൾ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ ഈ രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉരുൾപൊട്ടലുകൾ നടന്നതായും മറ്റു വിദഗ്ധർ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഉരുൾപൊട്ടലുകളുടെ തീവ്രത കൂടി. ഒപ്പം ജീവഹാനി കൂടുകയും നാശനഷ്ടം ഏറുകയും ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലെ അതിവർഷത്തിനു ശേഷം തീവ്ര ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളുടെ എണ്ണവും ഏറി. തൃശൂർ കൂടി ഈ പട്ടികയിലേക്ക് ചേർക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലെ അതിവർഷത്തിൽ കേരളത്തിലാകെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഉരുൾപൊട്ടലുകളാണുണ്ടായത്. ഇടുക്കിയിൽ മാത്രം നൂറ്റി നാൽപ്പത് പേരുടെ ജീവനെടുത്ത നൂറ്റി നാൽപ്പത്തി മൂന്ന് ഉരുൾപൊട്ടലുകൾ ഈ കാലയളവിൽ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടി, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൂട്ടിക്കൽ. ഓരോ വർഷവും കേരളത്തിന്റെ നോവായി ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.